ശ്രീ റെജി ലൂക്കോസ്, ഇപ്പോൾ ഇതിലൊരു പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനാധ്യാപികയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ പറയുന്ന ഒരു കാര്യം, അനധികൃത നിർമ്മാണമായിട്ടും തടയാനോ റിപ്പോർട്ട് ചെയ്യാനോ ഹെഡ്മിസ്ട്രസ് ശ്രമിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ കമ്പി കാലങ്ങളായി ഇങ്ങനെ താഴ്ന്നു നിൽക്കുകയാണ്, പക്ഷെ സ്കൂൾ അധികൃതർ പരിഹാരം കാണാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഇവിടെ ഈ സ്കൂൾ അധികൃതർ എന്ന് പറയുമ്പോൾ ഇതിൽ മാനേജ്മെന്റിന് ഒരു റോളും ഇല്ലാതാകുന്നത് എന്തുകൊണ്ടാണ് ശ്രീ റെജി ലൂക്കോസ്?
ഇല്ല, മാനേജ്മെന്റ് നിരപരാധികളാണെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടില്ല അനുജ. നമ്മൾ മനസ്സിലാക്കേണ്ടത് മാനേജ്മെന്റിന്റെ അടുത്ത് വിശദീകരണം ചോദിക്കും. മാനേജ്മെന്റ് അതിന് യുക്തമായ മറുപടി വന്നില്ല എങ്കിൽ ആ സർക്കാർ സർക്കാർ ഏറ്റെടുക്കാൻ മടിക്കുകയില്ലെന്ന് പറഞ്ഞൊരു മന്ത്രിയെ നമ്മളെന്തിനാണ് തെറ്റാണ് തെറ്റിദ്ധരിക്കുന്നത്? ഇവിടെ ഒരു കാരണവശാലും ഒരു നീതീകരണമില്ലാത്ത കുറ്റകൃത്യമാണ് ആ സ്കൂളിന്റെ അധികൃതരും ഈ മാനേജ്മെന്റും ചെയ്തെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനകത്ത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ചായ്വും കാണിക്കുന്നതിനോട് നമുക്ക് താല്പര്യമില്ല. മറ്റു രണ്ടാമതൊരു വസ്തുത എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി ബോർഡ് പത്ത് വർഷമായിട്ട് തന്നെ ഈ അനധികൃത കെട്ടിടം കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കിട്ട് തന്നെ അതിനു മുമ്പായി ഈ പത്ത് വർഷമായിട്ട് തന്നെ ഈ ലൈൻ രണ്ടര മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനുള്ള നിയമത്തിലുള്ളിടത്ത് രണ്ടടി പോലും ഇല്ലാതെ കണ്ട് ഈ ലൈൻ അതിനെ സ്ഥാപിച്ചപ്പോൾ ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ? അവരങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരു ട്രാൻസ്ഫോർമർ പോലും സ്കൂളിന്റെ പരിസരത്ത് പാടില്ല എന്ന് അതിനകത്ത് നിയമമുണ്ട്. കാരണം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാ. അപ്പൊ ഈ രണ്ടു കൂട്ടരും കുറ്റക്കാരാ. അതുപോലെ തന്നെ ആ പഞ്ചായത്ത് കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്. ആ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രാഥമികമായിട്ട് ഇതിനൊക്കെ അനുമതി കൊടുക്കുന്നതും അതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതൊക്കെ പഞ്ചായത്തും അതിന്റെ എ ഇ. ഇവരവിടെ ഇവരെങ്ങനെയാണ് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? അടിയന്തരമായിട്ട് ആ ഉദ്യോഗസ്ഥന്റെ പേര് നടപടി സ്വീകരിക്കണം. അത് യാതൊരു മടിയും വിചാരിക്കണ്ട. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നമ്മളൊരു ഇത്തരം വിഷയം ചർച്ച ചെയ്യുമ്പോഴത്തേക്കും ആ സാമൂഹിക സാഹചര്യങ്ങളും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നെ ഇടപെടലെ കുറിച്ചൊന്നും നമ്മൾ പറയാതെ കണ്ട് നമ്മുടെ എല്ലാവരും ഉത്തരവാദിത്വമായിട്ട് സ്കൂളിന്റെ നിലപാടുകളെയും സ്കൂളിന്റെ പ്രവർത്തനങ്ങളെയും നമ്മൾ വീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇവിടെ ആർ എസ് പിയുടെ പിന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞതിനോട് നിരുത്തരവാദപരമായി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് ഒരു മറുപടി പറയാം. ഒന്ന്, സംസ്ഥാനത്തെ സർക്കാരിൻ്റെതായ സംസ്ഥാന സർക്കാരിൻ്റെതായ ഒരു കോമ്പൻസേഷൻ അല്ലെങ്കിൽ ധനസഹായം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം മുഖ്യമന്ത്രി ഡൽഹിയിലാണ്. ഇത് വിദ്യാഭ്യാസ വകുപ്പാണ് ഈ മൂന്ന് ലക്ഷം കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പിന്നെ അതായത് കെ എസ് ഇ ബി എന്ന് പറയുന്നതിന്റെ വകയായിട്ട് അവരുടെ ഫണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ ഓൾറെഡി തന്നെ പ്രഖ്യാപിച്ചത് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഇപ്പൊ കോട്ടയത്ത് നടന്ന സംഭവം പോലെ അതിന്റെ പ്രഖ്യാപനം ഉണ്ടാവും. കൂടാതെ അവര് മന്ത്രി പറഞ്ഞിരിക്കുന്നു ആ കുട്ടിക്ക് വീടില്ല, ആ കുഞ്ഞിന്റെ വീട് നല്ല ഒരു വീട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ടിൽ നിന്ന് പണം ചെലവഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അവിടെ ചെയ്തപ്പോഴാണ് വെറുതെ രാഷ്ട്രീയ നേട്ടത്തിനായിട്ട് ഇങ്ങനെയൊക്കെ പറയരുത് സുഹൃത്തെ. മരിച്ചു കിടക്കുന്ന നമ്മുടെ ഒരു കുഞ്ഞാ, നിങ്ങളുടെ എന്റെ പോലെയുള്ള കുഞ്ഞാണ്. അങ്ങനെ ആ ഒരു കുഞ്ഞിന്റെ മരണത്തിൽ ഇങ്ങനെയൊന്നും രാഷ്ട്രീയം കാണരുത്. ഞങ്ങളൊക്കെ ഇന്നലെയൊക്കെ ഇരുന്ന് ഈ ചാനൽ ചർച്ചകളിൽ ഈ ഉത്തരവാദികൾക്കെതിരെ വളരെ ശക്തമായ നിലപാടെടുത്തവരാ. അവിടെ ഞങ്ങൾ രാഷ്ട്രീയം പോലും നോക്കിയില്ല, ആരും നോക്കിയില്ല, ഈ മന്ത്രി പോലും നോക്കിയില്ല. മന്ത്രി പറഞ്ഞൊരു വാചകം താങ്കൾ കേൾക്കണം. ഇതേത് പാർട്ടിയാണെന്നൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഈ മാനേജ്മെന്റ് ഞങ്ങൾ നോട്ടീസ് കൊടുക്കും, തൃപ്തികരമായ മറുപടി പറഞ്ഞില്ല എങ്കിൽ ഇത് ഏറ്റെടുക്കാനായിട്ട് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാവെന്ന് പറഞ്ഞപ്പോൾ ആ മിനിസ്റ്ററുടെ ആർജവത്തെ കുറിച്ച് നിങ്ങൾ ഇതുപോലെ ചോദ്യം ചെയ്യരുത്. കാരണം ഇത് പൊതുസമൂഹം കേൾക്കുന്നതാണ്. പിന്നെ ഒരു ഒരു കാര്യം കൂടെ പറയാന്ന് വെച്ചാ ഇത് ഈ
പക്ഷേ ഒരു കാര്യം ഞാൻ ഒരു കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഹെഡ് മിസ്ട്രസ് സുജ ഇതിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അത് കെ എസ് ഇ ബിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ വിഷയം. കേബിളിലേക്ക് ഉടൻ മാറ്റും എന്ന് മറുപടി കിട്ടി, അതിനായി കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് അവരുടെ ഈ വിഷയത്തിലുള്ള വിശദീകരണം. വൈദ്യുതി മന്ത്രി പറഞ്ഞിട്ടുള്ളത് കേബിളിലേക്ക് മാറ്റാനും ലൈനിനടിയിൽ പോസ്റ്റ് സ്ഥാപിക്കാനും ഒരാഴ്ച മുൻപ് K S E B school മാനേജ്മെന്റിനോട് അനുമതി തേടി അടുത്ത മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിന് ശേഷം അറിയിക്കാമെന്ന മറുപടി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്താണ്? ഇത് അടിയന്തരമായി തന്നെ തീരുമാനം കൈക്കൊള്ളേണ്ടത് ഒരു വിഷയമാണ്. ഇവിടെ മാൻ ഇപ്പം മന്ത്രി പറയുന്നത് നമ്മൾ അത് കേട്ട് അതാണ് ശരി എന്ന് വിചാരിക്കുകയാണെങ്കിൽ മന്ത്രി പറയുന്നത് എന്താണ്? അടുത്ത മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിന് ശേഷം അറിയിക്കാമെന്ന മറുപടി ഈ മാനേജ്മെന്റ് പ്രതിനിധികളിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇത് ആരുടെ ഭാഗത്താണ് ഒരു അലംഭാവം ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് റെജി ലൂക്കോസ്.
ആ പ്രതികരണം ഞാനും ശ്രദ്ധിച്ചു. അതിന് അതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് ആ പ്രധാ പിന്നെ പ്രധാന അധ്യാപികയ്ക്ക് ഇനി ഒരു ദിവസം പോലും ആ കസേരയിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല. അവരെ സസ്പെൻഷൻ അവർ കൊടുത്തു കഴിഞ്ഞു. കാരണം തങ്ങളുടെ കുഞ്ഞുങ്ങൾ കൺമുമ്പിൽ ഒരു ഒരു കൈ നീട്ടിയാൽ അപകടത്തിലേക്ക് പോകുന്ന രീതിയിൽ വളരെ അപകടകരമായ രീതിയിലുള്ള ത്രീ ഫേസ് ലൈൻ വലിച്ചിട്ട് അവിടെ ഉള്ളപ്പോൾ ഈ പ്രാധ പ്രധാന അധ്യാപിക പിന്നെ ഇത് ഈ രീതിയിലുള്ള മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഉത്തരവാദിത്തരാഹിത്യമാണ്, അവർ കുറ്റവാളിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പറയുന്നതിന് എന്താ മടിക്കുന്നത്? മിനിസ്റ്റർ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം എന്താ? ഈ കഴിഞ്ഞ പതിനഞ്ച് ദിവസം മുമ്പ് സ്കൂൾ ഫിറ്റ്നസിനെ സംബന്ധിച്ചുള്ള അതുപോലെ തന്നെ സ്കൂളിന്റെ പിന്നെ എന്താ പറയാ രക്ഷാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമിതി ഈ പിന്നെ സ്കൂൾ മാനേജ്മെന്റും ഹെഡ്മിസ്റ്റേഴ്സ് ഉൾപ്പെടെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ചേർന്നപ്പോൾ ഇവര് വാക്കാൽ ഒരു നിർദ്ദേശം കൊടുത്തു എന്നാ പറയുന്നത്. വാക്കാൽ നിർദ്ദേശം കൊടുത്തതിനോട് ഒരു സാധൂകരണം നമ്മുടെ മുമ്പിൽ. ഇനി അങ്ങനെ കൊടുത്താൽ പോലും ഇവർ രേഖാമൂലം അത് കൊടുക്കേണ്ടതായിരുന്നു. ഒന്ന്. രണ്ടാമത്, ഇനിയിപ്പോ ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥന്മാർ അലംഭാവം കാണിച്ചാൽ മറ്റു നടപടികളിലേക്ക് പോകണം. ഈ വ്യവസ്ഥാപിതമായി ഈ സംസ്ഥാന സർക്കാർ കേരളത്തിൽ അതിനുള്ള മാർഗങ്ങളില്ലേ? ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ആ കമ്പി അതിനെ വലിക്കാനുള്ള അവകാശമില്ല. കാരണം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്. സ്കൂൾ മാനദണ്ഡങ്ങളും പിന്നെ സ്കൂളിന്റെ നിയമാവലിയെ കുറിച്ച് ഇവർ ഒരു ഒന്ന് നോക്കിയാൽ അതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടര മീറ്റർ അകലം പാലിക്കണം കെട്ടിടത്തിൽ നിന്നും. ഒരു ട്രാൻസ്ഫോമർ പോലും സ്കൂളിന്റെ പൈപ്പും തൊടാൻ പാടില്ല.
അതാണ് അതാണ് അങ്ങനെ ഒരു അനധികൃതമായി അങ്ങനെ ഒരു ഷെഡ് നിർമ്മിക്കാൻ പാടില്ല. അത് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും ആ കാര്യത്തിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.